ഹായ്, ഹലോ, നമസ്കാരം. അപ്പോളേ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിന് ഇടയ്ക്ക് നമ്മളിപ്പോൾ നേരെ നോക്കി കറക്റ്റായിട്ട് മസിൽ പിടിച്ചൊന്നും നമ്മളൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്കിൻ്റെ ഇടയ്ക്ക് വർക്ക് കഴിഞ്ഞിട്ട് ഈ യൂട്യൂബ് ചാനലൊന്നും ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് വർക്കിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് സംസാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് എന്ന് പറയാനുള്ള ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ചാലേ, ഞാനെന്തായാലും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് എന്ന് പറയാനുള്ള ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മലയാള സിനിമാ മേഖലയിൽ കുറേ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മ സിനിമാ സംഘടനയായിട്ടുള്ള അമ്മ എന്ന സംഘടനയിൽ അതിൻ്റെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾ വാർത്തകളിൽ കൂടെ, യൂട്യൂബ് ചാനലിൽ കൂടെയൊക്കെ, റീൽസിലെ കൂടെയൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ഈ പറയുന്ന നമ്മൾ മലയാളം ഒരു സിനിമ കാണുന്നത് പോലെയല്ല, മലയാള സിനിമയിലുള്ള ആളുകളുടെ സ്വഭാവമല്ല നേരിട്ട്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള യുണീക്കായിട്ടുള്ള സ്വഭാവങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. ചിലർ വില്ലനായിട്ടും സിനിമയിൽ നായകനായിട്ടുള്ളവർ നമുക്ക് റിയലായിട്ട് വില്ലനായിട്ടും അല്ലെങ്കിൽ തിരിച്ചും അങ്ങനെയൊക്കെ തോന്നിക്കാം. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സിനിമാ മേഖലയിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഇടയിലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മെയിൻ ആൾ സാന്ദ്ര തോമസ് എന്ന ആട് അങ്ങനെയുള്ള സിനിമകളുടെയൊക്കെ മങ്കിപെൻ, അതിൻ്റെ വിജയ് ബാബു, സാന്ദ്ര തോമസ്, ഇവർ രണ്ടും പേരും കൂടെ ഒരു ചേർന്നുള്ള ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ പോലെയായിരുന്നു. അപ്പോൾ അതിൽ സാന്ദ്ര തോമസ് അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് ഭയങ്കരമായിട്ട് ആ ഒരു പ്രൊഡ്യൂസർ അസോസിയേഷനിലൊക്കെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ സിനിമാ മേഖലയിൽ ഉണ്ടാവുന്നത് നമ്മുടെ ആരാണ്, നമ്മുടെ കോൺക്ലേവ്. സിനിമാ മേഖല, മലയാള സിനിമാ മേഖലയെ കുറച്ചും കൂടി ഒന്ന് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടൊക്കെ ഒന്ന് ഉയർത്താനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ ഗവൺമെൻറ്റും കൂടെ ഇടപെട്ടിട്ടൊരു പ്രോഗ്രാം ചെയ്യുന്ന പരിപാടിയാണ് കോൺക്ലേവ്. അപ്പം അതിൽ കുറച്ച് പ്രസംഗത്തിലൂടെ വരുന്ന കുറച്ച് മിസ്റ്റേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ അതിനെ ചൊല്ലിയുള്ള കുറച്ച് സംസാര വിഷയം നമുക്കറിയാലോ. അടൂർ ഗോപാലകൃഷ്ണൻ പ്രസംഗിക്കുകയും അതിനെ പ്രതികരിച്ചൊരു ഗായിക മുന്നോട്ട് വരികയും ചെയ്ത കുറച്ച് കാര്യങ്ങൾ അറിയാലോ. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ സിനിമാ മേഖലയിൽ ഇപ്പോൾ തന്നെ 100 സിനിമ ഇറങ്ങിയാൽ രണ്ടോ മൂന്നോ സിനിമയാണ് ഒരു നല്ല കൊള്ളാവുന്ന സിനിമയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു തിയേറ്ററിലെ ഒരു വിജയമാവുള്ളൂ. ബാക്കിയുള്ള സിനിമകൾ അഭിനയിക്കുന്നവർ പൈസ മേടിച്ചുകൊണ്ട് പോവുകയും പ്രൊഡ്യൂസ് ചെയ്യുന്നവരെല്ലാം കുത്തുവാള എടുത്ത് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് മലയാള സിനിമയുടെ. നല്ല നല്ല കണ്ടന്റുകളൊന്നും കിട്ടുന്നില്ല. എല്ലാം റിപ്പീറ്റ് വാല്യൂ ഉള്ള റിപ്പീറ്റേഷനുള്ള കഥകളും അങ്ങനെയുള്ള രംഗങ്ങളൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നങ്ങളുള്ള കാര്യമാണ്. ഇച്ചിരി ഒരു പുതുമ എന്നുള്ള സംഭവമൊന്നും മലയാള സിനിമയിൽ അധികമില്ല. ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലൊക്കെ കൊണ്ടുവന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഈ ഗ്രാഫിക് ഡിസൈനാണ്. അപ്പം അതിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ ഈ സംസാരിക്കുന്നതിൽ ഒരു ഇതാണ് നമ്മൾ സാധാരണ സ്റ്റഡി ആയിട്ടാണല്ലോ പറയാറ്. എന്തായാലും അപ്പോൾ അങ്ങനെയൊക്കെയാണ് മലയാള സിനിമയുടെ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ടോപ്പിക്ക് മലയാള സിനിമയെ കുറിച്ചാണല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനതിൽ ഒരു വിഷയം എടുക്കുകയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ ഒരു വേദിയിൽ നിന്ന് സംസാരിക്കുന്നു, പിന്നെ ഓഡിയൻസിൽ നിന്നും ഗായികയായിട്ടുള്ള പുഷ്പാവതി എന്ന ഗായിക പ്രതികരിക്കുന്നു. അപ്പോൾ അവർ അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞ ഇത്രേ ഉള്ളൂ, ഈ പറയുന്ന സംവരണം കിട്ടേണ്ട ഒരു വിഭാഗങ്ങൾക്ക് 1.5 കോടി രൂപ സിനിമ നിർമ്മിക്കാൻ വേണ്ടി ഗവൺമെൻറ് കൊടുക്കുന്നു. 2 വർഷമായിട്ടുള്ളൂ അത് കൊടുത്തു തുടങ്ങിയിട്ട്. അപ്പോൾ അതിങ്ങനെ കൊടുക്കുമ്പോൾ അതൊന്ന് ഇത് വീണ്ടും ഒന്ന് ചിന്തിക്കണം, അല്ലെങ്കിൽ അത് ഒന്ന് അങ്ങനെയൊക്കെയുള്ള അതൊന്ന് വീണ്ടും ചിന്തിച്ചിട്ട് അത് അവർക്ക് കറക്റ്റായിട്ട് കൊടുക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ സിനിമകൾ എടുക്കാൻ കെൽപ്പുള്ള ആളുകളാണോ വന്ന് ഈ പൈസ മേടിച്ചുകൊണ്ട് പോകുന്നത്, അതൊക്കെ ഒന്ന് പരിശോധിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പെട്ടെന്ന് ഇപ്പം ആ വിഭാഗത്തെ, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ആ ഒരു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗായികയാണ് പുഷ്പാവതി. അപ്പം പെട്ടെന്ന് ആ ഒരു ഗായിക പൊള്ളി, ആ ഒരു ഗായിക എന്തായാലും പൊള്ളണമല്ലോ, ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ആത്മാർത്ഥമുള്ള ഒരു കലാകാരി എന്നുള്ള നിലയ്ക്ക് പൊള്ളും എന്തായാലും. അപ്പോൾ എന്തായാലും ആ ഒരു വിഷയം അങ്ങനെയാണ്. അപ്പോൾ പ്രതികരിച്ചു. അതൊക്കെ ഭയങ്കര ഇപ്പോൾ വലിയ ടോപ്പിക്കായിട്ട് സംസാര വിഷയമായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയൊക്കെ കേരളം മൊത്തം സംസാര വിഷയമാണ്. അത് നടന്നത് നല്ല കാര്യം കേട്ടോ. അപ്പം നല്ല കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഒരു സിനിമാ മേഖലയിൽ നമുക്കറിയാമല്ലോ 95% പേര്, അല്ലെങ്കിൽ 98% ആയിക്കോട്ടെ, 98% പേരും അത്യാവശ്യം നല്ല പൈസയുള്ള അല്ലെങ്കിൽ പ്രബലമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി. അല്ലെങ്കിൽ അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തികം ഉള്ളവനെ അത് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന കമ്മ്യൂണിറ്റി അവർക്കാണ് കൂടുതലായിട്ട്. അതുകൊണ്ട് അവർ തന്നെയാണ് ഇൻവോൾവ് കൂടുതൽ അവരുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ താഴെ തട്ടിൽ ഇരിക്കുന്നവർക്ക് സിനിമയിൽ ഇഷ്ടമാണെങ്കിലും ഈ ദളിത് അല്ലെങ്കിൽ പിന്നോക്ക ആയിട്ടുള്ള സാമ്പത്തികം കുറഞ്ഞ ആളുകൾക്ക് സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ നന്നായിട്ട് അഭിനയിക്കുന്ന ആളുകളെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നന്നായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന അഭിനയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമയിൽ പെർഫോം ചെയ്യുന്ന ആളുകളെക്കാളും നല്ല കഴിവുള്ളവരായിരിക്കും ഒരു പക്ഷേ പിന്നോക്ക ജാതിയിലും ദളിതരിലൊക്കെ ഉള്ളത്. അവർക്ക് പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറി ചെല്ലാനുള്ള ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ അങ്ങോട്ട് ഒരു വഴി ഒരിക്കലും തുറന്നിട്ടില്ല. കാരണം അതൊരു സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്ന ഒരു കലാ മേഖലയാണ് സിനിമ. അപ്പം അതിനൊരു സഹായത്തിനാണ് ഈ പറയുന്ന ഒരു 1.5 കോടി കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് എന്നാ ഇതിനെപ്പറ്റി കേരളം ഒട്ടാകെയുള്ള മലയാളികൾക്ക് അറിയാനും സംസാരിക്കാനും കിട്ടിയൊരു അവസരം പുഷ്പാവതി അത് പ്രതികരിച്ചുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ആ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്കതിനെ തോന്നിയത്. കാരണം അങ്ങനെ ഒരു സംസാര വിഷയം കേരളത്തിലുണ്ടായല്ലോ. അപ്പോൾ റെസ്പെക്റ്റ് ചെയ്യുക, അടൂർ ഗോപാലകൃഷ്ണൻ സാർ എന്ന അദ്ദേഹത്തിനെ റെസ്പെക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വേദിയിൽ പറഞ്ഞത് ശരിയായില്ല, അതൊക്കെ ഒരു മറ്റൊരു വശമാണ്. പക്ഷേ ഇതൊരു സംസാര വിഷയമായി, ഇത് കറക്റ്റായിട്ടൊരു സംസാര വിഷയം തന്നെയാണ്.
എല്ലാവരും കാണുന്നു സിനിമ, എല്ലാവരും കാണുന്നതാണല്ലോ. ഇപ്പോൾ ദളിതരോ പിന്നോക്കരോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സാമ്പത്തികം ഉള്ളവനും ഇല്ലാത്തവനെല്ലാം ഒരേപോലെ കണ്ട് ആസ്വദിക്കുന്നതാണ്. എല്ലാ TV-യിലായാലും തിയേറ്ററിലായാലും ഇതൊക്കെ എല്ലാവരും കാണുന്നതാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ എല്ലാവരും തന്നെ ചെയ്യട്ടെ. അതിനുള്ളൊരു വഴിയായിട്ടാണ് എനിക്ക് ഇത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ഒരു മലയാള സിനിമയെ കുറിച്ചുള്ള ഇങ്ങനെ ഒരു പുഷ്പാവതി അടൂർ ഗോപാലകൃഷ്ണൻ എന്നുള്ള അദ്ദേഹത്തിനെ പ്രതികരിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കമൻറ്റിലിടുക. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഞാൻ വർക്ക് ഒന്ന് കണ്ടിന്യൂ ചെയ്യട്ടെ. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അതാണ് അധികം നമ്മളിത് വീഡിയോ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് ഞാൻ ഇന്നോ അല്ലെങ്കിൽ നാളെ വരും. അപ്പോൾ ബൈ.